എറണാകുളം വേങ്ങോർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു ആരോഗ്യവകുപ്പിന്റെ കണക്കനുസരിച്ച് ഇപ്പോൾ അൻപത്തിയൊന്ന് പേർക്ക് ഈ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാൽ രോഗബാധിതരുടെ എണ്ണം ഇതിലും ഇരട്ടിയിലധികം വരുമെന്ന് നാട്ടുകാർ പറയുന്നു മഞ്ഞപ്പിത്തം വ്യാപകമായതോടെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രദേശത്ത് ഊർജിതമാക്കി പെരുമ്പാവൂരിന് സമീപമുള്ള വെങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ ചില വാർഡുകളിലാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത് വെങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് എന്നീ വാർഡുകളിലാണ് ഏറ്റവും കൂടുതൽ രോഗികൾ എറണാകുളത്തെ വിവിധ സ്വകാര്യ ആശുപത്രികളിലും കോട്ടയം മെഡിക്കൽ കോളേജിലുമായി നിരവധി പേർ ചികിത്സയിലാണ് കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ആദ്യ മഞ്ഞപ്പിത്തബാധ സ്ഥിരീകരിച്ചത് തൊട്ടടുത്ത ദിവസം തുടങ്ങി രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം നടത്തുന്ന പ്രദേശങ്ങളിലാണ് മഞ്ഞപ്പിത്തം പടരുന്നത് പൊട്ടിയ പൈപ്പ് ലൈനിലൂടെ മലിനജലം കടന്നാണ് രോഗം വ്യാപിക്കുന്നത് എന്നാണ് നിഗമനം ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ചൊവ്വാഴ്ച ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര അവലോകന യോഗം ചേരുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് പറഞ്ഞു നിലവിലത്തെ സാഹചര്യത്തിൽ നമ്മുടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് എല്ലാ വീടുകളും അതായത് നിലവിലെ നമുക്ക് ഏതൊക്കെ ആണോ കേസുകൾ റിപ്പോർട്ട് ആ വീടുകളിലെല്ലാം പോയി ചെന്ന് നമ്മൾ അവർക്ക് പ്രത്യേകമായിട്ട് വകുപ്പിന്റെ അടക്കമുള്ള ആളുകൾ പോയി നേരിട്ട് ചെന്ന് അവർക്ക് രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തൂങ്ങാലി ചുരമുടി റോഡിൽ പൊട്ടിക്കിടക്കുന്ന പൈപ്പ് ലൈൻ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യം ഉന്നയിക്കുന്നുണ്ട് ശുചീകരണത്തിന്റെ ഭാഗമായി പുലിച്ചേറിയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് വക്കുവള്ളിയിലേക്ക് ജലവിതരണം ചെയ്യുന്ന ടാങ്കിലെ ചെളി സൂപ്പർ ക്ലോറിനേഷൻ നടത്തി സാഹചര്യം നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ ഊർജിതമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു അവിടെ അവിടെ പിന്നെ കൊച്ചു എല്ലാ മഞ്ഞപിത്ത പ്രശ്നമില്ല ഡയാലിസിസ് അല്ല ലിവർ പ്രശ്നമല്ലേ വെങ്ങൂർ പഞ്ചായത്തും ആരോഗ്യവകുപ്പും ചേർന്ന് വാർഡുകളിൽ ബോധവൽക്കരണം നടത്തുന്നുണ്ട് എറണാകുളം ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ നിർദേശപ്രകാരം പഞ്ചായത്തിലെ പൊതുചടങ്ങുകൾ മാറ്റിവെച്ചു കൈരളി ന്യൂസ് കൊച്ചി